നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV Anwar മത്സരിക്കുന്നില്ല എന്നായിരുന്നു ആദ്യം മുതൽ പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ UDFിലേക്കുള്ള പ്രവേശനം അസാധ്യമായപ്പോൾ PV അൻവറിൻ്റെ മുന്നിൽ മറ്റു വഴികൾ ഒന്നുമില്ലാതായി. തൃണമൂൽ കോൺഗ്രസ് PV അൻവറിനോട് ഇപ്പോൾ മത്സരിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണം എന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്രകാരം PV Anwar നാളെ രാവിലെ 11 മണിയോടുകൂടി നാമനിർദ്ദേശ പത്രിക കൊടുക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. PV Anwar കൂടി കളത്തിലിറങ്ങുമ്പോൾ നിലമ്പൂരിൻ്റെ ചിത്രം പാടെ മാറി മറിയും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ വോട്ടർമാർ പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ UDFിൻ്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത്, LDFിൻ്റെ സ്ഥാനാർത്ഥിയായി M Swaraj, Trinamool കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി PV Anwar, ഇവരോടൊപ്പം BJPയുടെ സ്ഥാനാർത്ഥിയെ കൂടി നാളെ രാവിലെ പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. അങ്ങനെ വരുമ്പോൾ ശക്തമാകും നിലമ്പൂരിലെ മത്സരം എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിന് വലിയ സവിശേഷതകളുണ്ട്. കാരണം 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കണക്കാക്കുന്നത്. തുടർഭരണം വീണ്ടും പ്രതീക്ഷിക്കുന്ന LDFന് ഇവിടെ ജയിച്ചേ തീരൂ. മാത്രവുമല്ല, അവരുടെ സീറ്റ് പിടിച്ചു നിർത്തുക എന്നത് LDFിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എം സ്വരാജ് എന്ന യുവ തുർക്കിയെ തന്നെ രംഗത്തിറക്കിയത്. CPMൽ ഏറ്റവും കർക്കശക്കാരനായ നേതാവ്, വളർന്നു വരുന്ന നേതാവ് എന്ന നിലയിൽ പിണറായി പക്ഷത്ത് നിന്നുകൊണ്ട് പോരാടാൻ കഴിയുന്ന, ഇനി പിണറായി മറ്റൊരു പിണറായി എന്ന രൂപത്തിലൊക്കെ അറിയപ്പെടുന്ന നേതാവാണ് ഈ എം സ്വരാജ്. അതുകൊണ്ട് തന്നെ എം സ്വരാജ് അവിടെ മത്സരിക്കുമ്പോൾ ഷൗക്കത്തിനെ അടിച്ചു മലർത്താൻ പറ്റും എന്നുള്ള രീതിയിലാണ് LDF ഇപ്പോൾ സ്വരാജിനെ രംഗത്തിറക്കിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. മാത്രമല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ് എം സ്വരാജ്. സ്വരാജിൻ്റെ തട്ടകം, സ്വരാജിൻ്റെ ജന്മദേശം കൂടിയാണ് നിലമ്പൂർ. അങ്ങനെ ഒരുപാട് സവിശേഷതകൾ ഉള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ എന്നതുകൊണ്ട് തന്നെ സ്വരാജിന് നിഷ്പ്രയാസം അവിടെ വിജയിച്ച് കയറാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു LDF. അതേ വശത്ത് മറുവശത്ത് വർഷങ്ങളോളം നിലമ്പൂർ മണ്ഡലം UDFിൻ്റെ കുത്തകയായിരുന്നു. അത് ആര്യാടൻ മുഹമ്മദിലൂടെയാണ് ആ കുത്തക നടന്നു വന്നിരുന്നത്. ആ ഒരു പാരമ്പര്യം, അതായത് തൊട്ടടുത്ത തലമുറ ആര്യാടൻ ഷൗക്കത്തും ആ പിന്നെ അത് കയ്യേറും എന്നുള്ളതാണ് UDFിൻ്റെ പ്രതീക്ഷ. അതായത് LDFിൽ നിന്നും ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിയും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ അവിടെ മത്സരാർത്ഥിയാക്കി രംഗത്തിറക്കിയിരിക്കുന്നത്. നിലമ്പൂരിൽ ഒരുപാട് വേരുകളുള്ള ഒരു കുടുംബമാണ് ആര്യാടൻ മുഹമ്മദിൻ്റേതും ആര്യാടൻ ഷൗക്കത്തിൻ്റേതും. അതുകൊണ്ട് തന്നെ അവിടെ മുസ്ലിം വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിലേക്ക് വന്ന് വീഴും എന്നുള്ള പ്രതീക്ഷ, പൂർണ്ണമായും മുസ്ലിം വോട്ടുകൾ വന്ന് വീഴും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി PV Anwar കൂടി രംഗത്തിറങ്ങുമ്പോൾ PV അൻവറിൻ്റെ സ്വകാര്യമായ ചില വോട്ടുകൾ അവിടെയുണ്ട്, വ്യക്തിപരമായ ചില വോട്ടുകളുണ്ട്. അത് PV അൻവറിന് സമാഹരിക്കാൻ കഴിഞ്ഞാൽ LDFിന് വിജയിച്ച് കയറാൻ കഴിയുമെന്ന പ്രതീക്ഷ LDF വീണ്ടും പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ BJP കൂടി കളത്തിലിറങ്ങുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ് ഇപ്പോൾ വോട്ടർമാരും അതുപോലെ തന്നെ അവിടുത്തെ നേതാക്കളുമൊക്കെ അന്വേഷിച്ചു വരുന്നത്. അങ്ങനെ വലിയ തോതിലുള്ള ശക്തമായ ഒരു മത്സരം ഈ നിയമസഭാ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു കേളികൊട്ട് എന്ന രീതിയിൽ ശക്തമായ മത്സരം നിലമ്പൂരിൽ ഇത്തവണ ഉണ്ടാകും എന്ന പ്രതീതി തന്നെയാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. അതായത് PV Anwar മത്സരിക്കുന്നില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ കയ്യിൽ പണം കെട്ടിവെക്കാൻ പണമില്ല, അതുകൊണ്ട് താൻ ഇത്തവണ മത്സരിക്കാനില്ല എന്നായിരുന്നു PV Anwar പറഞ്ഞിരുന്നത്. എന്നാൽ കെട്ടിവെക്കാനായി പണം നൽകാൻ ഒരുപാട് പേർ തയ്യാറാവുന്നു. അതുപോലെ തന്നെ ഇലക്ഷൻ ഫണ്ടിലേക്ക് ഒരുപാട് പേർ സംഭാവന ചെയ്യുന്നു. അതുകൊണ്ട് താൻ ഇത്തവണ കളത്തിൽ ഇറങ്ങുന്നു എന്ന് പറയുന്ന PV Anwar മറ്റൊരു വലിയ പ്രതീക്ഷയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഇത്തവണ ഒരു 15,000 വോട്ടോളം വ്യക്തിപരമായി വോട്ടോളം പിടിച്ചാൽ അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി തനിക്ക് UDF-ലേക്ക് കയറാനുള്ള ഒരു വാതിൽ തുറക്കുമെന്ന വലിയ പ്രതീക്ഷയാണ് PV അൻവറിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ രണ്ടും കൽപ്പിച്ച് മത്സരത്തിന് ഇറങ്ങുക എന്ന പ്രതീക്ഷ എന്ന രീതിയിൽ PV Anwar മുന്നോട്ട് നീങ്ങുന്നത്. അല്ലാതെ അവിടെ ജയിക്കാൻ കഴിയുമെന്നൊരിക്കലും PV അൻവറിനോ അതുപോലെ അവിടുത്തെ വോട്ടർമാർക്കോ പ്രതീക്ഷയില്ല. പക്ഷേ 15,000 വോട്ടോളം ലഭിച്ചാൽ അത് UDF-ലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഒരു വാതിൽ തുറന്നു കിട്ടും എന്നുള്ളതാണ്. കാരണം നിർണായകമാണ് 15,000 വോട്ട് എന്ന് പറയുമ്പോൾ. നിലമ്പൂരിൽ എല്ലാ കക്ഷികളും ഒരുമിച്ച് മത്സരിക്കുമ്പോൾ നിർണായകമാണ് ഈ 15,000 വോട്ട്. അത് ആരെ ഈ PV Anwar 15,000 vote പിടിച്ചാൽ ആ വോട്ട് ബാക്കി വോട്ടുകളിലൂടെ അത് ആരെയാണ് വിജയത്തിലെത്തിക്കുക എന്നുള്ള ഒരു ചിന്തയാണ് ഇപ്പോൾ പല നേതാക്കളും പല കക്ഷികളും പങ്കുവയ്ക്കുന്നത്. എന്തായാലും നിർണായകമാകും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്നതിൽ യാതൊരു സംശയവുമില്ല.